സത്യം ആര് വിളിച്ചു പറഞ്ഞാലും അത് നാട്ടുകാരെ കേൾപ്പിക്കണം. കോൺഗ്രസ് നേതാവായിട്ടുള്ള ഷാനിമോൾ ഉസ്മാൻ കത്തിപ്പടരുന്ന പ്രതിഷേധത്തിനിടെ ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം സശ്രദ്ധം കേൾക്കേണ്ട വാക്കുകളാണത്.
പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഈ ഗവൺമെന്റിന്റെ നിലപാട് ശക്തമായി ഞങ്ങൾ എതിർക്കുകയാണ്.
അതെ, ഒരു സംശയമില്ല, പാവപ്പെട്ടവർക്ക് ഈ സർക്കാർ ചെയ്യുന്നതിനെ മുടക്കും ഞങ്ങൾ. എത്ര കൃത്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അവരെ വായിലൂടെ തന്നെ പുറത്തേക്ക് വരികയാണ്. ഇനി നിങ്ങൾക്ക് എന്താണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധമൊന്നും ഈ നാട്ടിലെ മാധ്യമങ്ങളിലൂടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ എന്നും മനസ്സിലാകുന്നുണ്ടല്ലോ. ഇവരുടെ ഉള്ളിൽ തന്നെ പതിഞ്ഞു കഴിഞ്ഞു ഈ സർക്കാർ പാവപ്പെട്ടവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന്. അത് മറച്ചു പിടിക്കാൻ വേണ്ടി മറ്റ് പല ഇല്ലാ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് വന്നതിന് ശേഷം അവർ തന്നെ വളഞ്ഞു നിന്ന് ഒരു പ്രതിഷേധ സമരം സർക്കാരിനെതിരെ നടത്തുമ്പോൾ വായിൽ നിന്ന് വികട സരസ്വതി കാരണം സത്യം പുറത്തേക്ക് വരികയാണ്. അതും ജീവൻ തുടിക്കുന്ന സത്യം. ജനങ്ങൾക്ക് വേണ്ടി ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവർക്ക് തന്നെ അറിയാം. പക്ഷേ അതിനെ അധികാരം പിടിക്കാൻ വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ആവേശപൂർവ്വം വിളിച്ച മുദ്രാവാക്യമാണ്.
പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഈ ഗവൺമെന്റിന്റെ നിലപാട് ശക്തമായി ഞങ്ങൾ എതിർക്കുകയാണ്.
സത്യം ഇങ്ങനെയൊക്കെയാണ്. എത്ര മൂടി വച്ചാലും അത് പൂർണ്ണ ശോഭയോടുകൂടി പുറത്തേക്ക് വരും. അത് ഷാനിമോൾ ഉസ്മാന്റെ വായിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി ഗിർ സുധാകരന്റെ വായിൽ നിന്ന് പോലും പലപ്പോഴും അത് പുറത്തേക്ക് വരുന്നുണ്ട്. സർക്കാരിനെതിരെ പല സമരങ്ങളും കത്തി വരുമ്പോൾ ഗിർ സുധാകരൻ നേരത്തെ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് ചില തുറന്നു പറച്ചിലുകൾ നടത്തിയതുപോലെയാണ് ഷാനിമോൾ ഉസ്മാന്റെ ഈ പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഷാനിമോൾ ഉസ്മാൻ വിളിച്ച ഈ മുദ്രാവാക്യം വിളിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്, വൈറലാണ്. കാര്യം ജനങ്ങളിത് കേട്ടുടനെ എന്താണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റെടുത്ത് ആഘോഷിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതാക്കന്മാരിലൂടെ തന്നെ ഈ സർക്കാരിന് വലിയ പ്രചരണം ലഭിക്കുകയാണ്. സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാക്കി സതീശന് സംഘമൊക്കെ ഇകഴ്ത്താൻ പരിശ്രമിക്കുമ്പോൾ മറുസൈഡിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ വായിലൂടെ തന്നെ സർക്കാരിനെ സംബന്ധിച്ചുള്ള പ്രകീർത്തന വാക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ നാട്ടുകാർക്ക് യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇവരുടെ സമരങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. അതിലൂടെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് ഇതുപോലെ തെളിഞ്ഞു വരും.
പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഈ ഗവൺമെന്റിന്റെ നിലപാട് ശക്തമായി ഞങ്ങൾ എതിർക്കുകയാണ്.